ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഈവനിങ് വ്ളോഗാണ്, വേറൊന്നല്ല. ഞങ്ങൾക്ക് ഇന്ന് വീട്ടിലിരുന്നപ്പോൾ ഞാൻ നടക്കാൻ പോണത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പക്ഷേ മഴ ചെറുതായിട്ട് മഴയുള്ള കാരണം പോയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ മാറിയപ്പോൾ ഞാനും മോനും കൂടിയിട്ട് പാടത്തേക്ക് പോന്നു. ഞങ്ങൾക്ക് kolliyum chillychickenum കഴിക്കാനൊരു പൂതി തോന്നിയിട്ടാണ്. അപ്പോൾ ഒട്ടും പിന്നെ നമ്മൾ പറയില്ലേ, തോന്നി കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുത്ത് പോരുക, അതാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തതേ പോന്നു. അപ്പോൾ ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കൊള്ളി ചില്ലി ചിക്കൻ അതിൻ്റെ കട, ഷോപ്പ് കൊടുക്കുന്ന വിൽക്കുന്നത് കേട്ടോ. അവിടെയാണ് ആ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തി. ഞാൻ കുറച്ച് പോസൊക്കെ ചെയ്തു, കുറച്ച് വീഡിയോസ് <laughs> എടുത്തു. അവൻ എടുത്തു തന്നതാണ്. അവൻ വീഡിയോയിലൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പം ഞാൻ അവൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ kolliyum chillychickenum order ചെയ്തിട്ട് അത് എടുക്കാൻ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ഞങ്ങളത് ഓർഡർ ചെയ്തിട്ട് അവന് ബർഗറാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ ബർഗറിൻ്റെ അവിടേക്ക്, ബർഗർ ഷോപ്പ് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ബർഗർ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അവനുള്ള ബർഗർ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് എന്താ പറയുക, മറ്റേ ഷോപ്പിലേക്ക് പോന്നു. അങ്ങനെ എന്തായി, ഞങ്ങളവിടെ കുറച്ച് നേരം സമയം പിടിക്കും കേട്ടോ. കാരണം വേറെ കുറേ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് തിരക്കൊക്കെ കുറവാണ്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ. കാരണം സൺഡേ ഒക്കെ നല്ല തിരക്കാണ്. ഇന്ന് പിന്നെ അധികം ആരുമില്ല. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അപ്പോൾ ഞാൻ വെറുതെ അവനോടൊന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അവൻ വീഡിയോയിൽ നിൽക്കില്ല, അവന് ഇഷ്ടമല്ല. അങ്ങനെ റെഡിയായപ്പോൾ റെഡിയായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഞാനത് വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഞങ്ങൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് അവ അവിടെ ഇരുന്നു, ഞാൻ പോയി. അപ്പോൾ അങ്ങനെ വാങ്ങി കൊണ്ടുവന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ kolliyum chillychickenum. അപ്പോൾ അങ്ങനെ അത് വാങ്ങി. ഒരു പ്ലേറ്റാ പറഞ്ഞുള്ളൂ കേട്ടോ, ഒരു പ്ലേറ്റ് മതി. അവൻ അധികം കഴിക്കില്ല, ജസ്റ്റ് അവൻ വേറെ ബർഗർ ഓർഡർ ചെയ്ത കാരണം അവന് ഇത് വലിയ താല്പര്യമില്ല. എന്നാലും അവൻ കുറച്ച് കഴിച്ചു. അങ്ങനെ എന്താ പറയുക, അത് വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഇരിക്കാനുള്ള കുറച്ച് പേരൊക്കെ വന്ന് കഴിക്കണുണ്ട്. അങ്ങനെ ഞങ്ങളത് വാങ്ങി, ഒരു പ്ലേറ്റ് 2 ടീസ്പൂണൊക്കെ വാങ്ങി കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ പ്രതീക്ഷിക്കാതെ എന്താ പറയുക, അങ്ങനെ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസവും കടന്നുപോയി. അത്രയേ ഉള്ളൂ വീഡിയോ, വേറെ വലിയ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.